കിട്ടോ? പല്ലേക്കണ്ടേ? പല്ല് തേക്കണ്ടേ? ഇങ്ങോട്ട് നോക്കൂ. അമ്മ ബ്രഷ് എടുത്തോണ്ടേ? അമ്മമ്മ വാങ്ങി തന്ന ബ്രഷാ. ആ കാണിച്ചു തേക്ക്.
മതി അന്നു.
കഴിഞ്ഞില്ല. ആ കാട്ടി തുറക്കണം, തേക്കണം. ഉം. ഈ തേക്കൂ, ഉറക്ക തേക്കി. ആ, ഗുഡ് ബോയ്. ടീത്തുമ്മ ടീത്തിൽ ഈ കാണിച്ച് തേക്കി. തുപ്പണില്ലേ?
അന്നു.
കഴിഞ്ഞോ?
ദദു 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 ദദു.
എന്നാ
ദദു. അണ്ടി അണ്ടി അണ്ടി.
വണ്ടിയോ?
അമ്മ. ദദു ദദു.
ഇവിടെ വെച്ചോ, ഇവിടെ.
ദദു.
Thank you. എന്നാ പരത്തിക്കോ കിത്തു ചപ്പാത്തി.
അമ്മ.
അമ്മ പരത്തണോ?
ന ന. അന്നു.
അയ്യോ, ഇത് എങ്ങനെ കിത്തോ?
ദദു ദദു.
കോഴി കറിയാ? കോ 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 കോ.
ദദു ദദു. ദദു.
കിത്തോ കിത്തു കുളിച്ചോ? കുളിച്ചോ?
ബോഗ.
ഏ, എങ്ങട്ട്?
ബോഗ ബോഗ ബോഗ. പണ്ട ഉപ്പ.
ബെണ്ടന്റെ കുപ്പയാ? സൂപ്പർ.
പപ്പം.
ആരാ കുപ്പ വാങ്ങി തന്നത്?
അപ്പ.
അപ്പേ.
പണ്ട്.
അപ്പ വാങ്ങി തന്നോ ബെണ്ടന്റെ കുപ്പായം?
അത് കാക്ക എന്തോ.
കാക്ക കൊണ്ടുപോയോ? എവിടെ കാക്ക?
ആ.
കാക്കേനോട് കൊണ്ടുവരാൻ പറ. ആ, കിട്ടി കിട്ടി.
എന്താ?
ആ.
കിത്തൊരു പാട്ട് പഠിക്കാം. ഉണ്ണി വാവാവ പാടിക്കേ.
ഒന്ന്
അമ്മേൻ്റെ പറയൂ. അമ്മേൻ്റെ അമ്മേൻ്റെ
പത്ത്
അമ്മേൻ്റെ
പത്ത്
ടു എന്താ? അമ്മേൻ്റെ
പത്ത്
അമ്മേൻ്റെ ബാപ്പേ
പാപ്പ പാപ്പ
പൊന്നി.
ഒന്ന്
ആ ഒളി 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 കണ്ട് കണ്ടേ. ഏട്ടാ പോണ്? ആ ഇതാരാ കിത്തുവോ? ഇതാരാ? കാത്തൂനെ നോക്കട്ടെ, അമ്മയ്ക്ക് കാണിച്ചു തരൂ. എടെ കാത്തൂൻ്റെ വാലെവിടെ? ഇങ്ങോട്ട് വെക്കി, അപ്പോഴല്ലേ കാണുള്ളൂ. യാടാ കാത്തൂൻ്റെ കണ്ണെവിടെ? കാത്തൂൻ്റെ ചെവി എവിടെ? കാത്തൂൻ്റെ മൂക്കെവിടെ? മൂക്ക്. ആ കാത്തൂൻ്റെ വാലെവിടെ? അത് കാല്. വാലെവിടെ? വാല്. ആ കാത്തൂ വിളിച്ചോക്ക്. ലവ് you പറഞ്ഞോളാ. I love you, I love you too too too. അച്ചോ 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 പാട്. ആ എന്നാ മറ്റേ പാട്ടാട്. അമ്മാത്ത പാത്തിയ അപ്പാത്തി തൂ അപ്പാത്തി തൂ തൂ. ഇതെന്താ കിത്തുവോ? അതെന്താ? അമ്മയ്ക്ക് തരുമോ? തരൂലേ? പ്ലീസ് തരില്ലേ? പ്ലീസ്.
ഉം യമ്മിയാണോ? യമ്മിയാണോ? യമ്മി പറ. യമ്മി അല്ല, യമ്മി. ടാറ്റാ. മീനി മീനേ പറഞ്ഞു വാ. മീനി മീനേ പറഞ്ഞു വാ. ടാറ്റായ വേണ്ട. ആ ജന്തു വരും. ആ ജന്തു വരും.